എല്ലാ നല്ലവരായ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഗുരുവായൂർ അമ്പലത്തിൽ വനമാല എന്താണ്, എന്തിനാണ് ചാർത്തുന്നത്, അല്ലെങ്കിൽ വനമാല സത്യത്തിൽ എവിടെ കിട്ടും? ഗുരുവായൂർ അമ്പലത്തിന്റെ ക്ഷേത്ര ചൈതന്യത്തിനോ അല്ലെങ്കിൽ ക്ഷേത്രത്തെക്കുറിച്ചോ അറിയാത്ത ഒരുപാട് പേർ ചോദിക്കുന്ന ചോദ്യമാണ് വനമാല എവിടെ കിട്ടും, എവിടെ വഴിപാടാക്കാം. ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് ചുറ്റും അന്വേഷിച്ച് നടക്കുന്ന ഒരു വഴിപാടാണ് വനമാല. സത്യത്തിൽ നമ്മൾ ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ? ചന്ദന ചർച്ചിത നീലകളേവരം എന്ന് തുടങ്ങുന്ന ഭക്തിഗാനത്തിൽ ഒരു വരിയിൽ എവിടെയോ വനമാല ചാർത്തി എന്ന് കവി എഴുതിയിട്ടുണ്ട്. സത്യത്തിൽ ആ വനമാലയാണ് ഭഗവാന് സമർപ്പിക്കാനായി ഭക്തർ അന്വേഷിച്ചു നടക്കുന്നത്. എന്നാൽ ഈ ഭക്തർ ഒന്ന് മനസ്സിലാക്കുക, guruvayoorappan ചാർത്തുന്നത് ഉണ്ടമാലയും തിരുമുടിമാലയും ആണ്. തിരുമുടിമാല തെച്ചി പൂ കൊണ്ട് നിർമ്മിക്കുന്നതാണ്. പണ്ടുകാലത്ത് തെച്ചി, കാട്ടുതെച്ചി, മരുന്ന് തെച്ചി എന്നിങ്ങനെ പലതരത്തിലുള്ള തെച്ചിപ്പൂക്കൾ ഉണ്ട്. തെച്ചിപ്പൂവിന്റെ അതേപോലെ തന്നെയാണ് അശോകമരത്തിന്റെ പൂവും. വനത്തിലും കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തും വളരെ കൂടുതൽ പുഷ്പിക്കുന്ന ഒരു ചെടിയാണ് തെച്ചി. വനപ്രദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന തെച്ചിയെ മാലയാക്കി ചാർത്തുന്ന ശോഭയാണ് കവി മയിൽപീലി എന്ന കാസറ്റ് വനമാല ചാർത്തി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. ആ വനമാലയാണ് ഭക്തർ അന്വേഷിച്ചു നടക്കുന്നത്. ഇനി വരുന്ന ഭക്തജനങ്ങൾ ഭഗവാന് മാല ചാർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ ക്ഷേത്രത്തിന് പിന്നിൽ അനന്തപത്മനാഭന്റെ വിഗ്രഹത്തിന് സമീപത്തായി ക്ഷേത്രത്തിലെ വാര്യർ ഇരിക്കുന്നുണ്ടാകും. അദ്ദേഹത്തിനോട് പറഞ്ഞാൽ മാല ചാർത്താൻ സാധിക്കും. ഭക്തർ കൊണ്ടുവരുന്ന പുഷ്പമോ കെട്ടിക്കൊണ്ടുവരുന്ന മാലയോ ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിലേക്ക് ഒരിക്കലും ചാർത്താറില്ല എന്നത് ഏവരും മനസ്സിലാക്കുക. 100% നല്ല മനഃശുദ്ധിയായ ഭക്തിയോടെ, ശുദ്ധിയോടെ, കൃത്യതയോടെ, പാരമ്പര്യനിഷ്ഠയോടെ മാത്രം ഒരു ദിനം കടന്നു പോകുന്ന ഈ ക്ഷേത്രം പല ചടങ്ങുകളാൽ കൃത്യതയിൽ പോകുന്നതുകൊണ്ട് അനുദിനം ക്ഷേത്രത്തിന്റെ ശോഭ ചൈതന്യം കൂടിക്കൂടി വരുന്നു. നിത്യം അന്നദാനവും ഏറ്റവും കൂടുതൽ മൃഗങ്ങൾക്ക് ഭക്ഷണവും അതിലുപരി പല ക്ഷേത്രങ്ങൾക്കായി ധനസഹായവും കൃത്യമായും ഈ ക്ഷേത്രത്തിലൂടെ നടന്നു പോകുന്നു. പലതരം വ്യക്തികൾ വരുന്ന സ്ഥലമായതുകൊണ്ട് പലതരം കഥകൾ കേൾക്കാം, അന്ധവിശ്വാസങ്ങൾ കേൾക്കാം. ഇതൊന്നും ഭഗവാനെ ബാധിക്കുന്ന കാര്യമേ അല്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബാങ്ക് ബാലൻസ്, സ്വർണം, ഭൂമി, ആന, പശു, ഭക്തർ 24 മണിക്കൂറും ഉണർന്നിരിക്കുന്ന സ്ഥലം കേരളത്തിലെ ഗുരുവായൂർ തന്നെ. നിങ്ങൾ ഈ രാത്രിയിൽ ഭഗവാന്റെ പരിസരത്ത് നിങ്ങൾക്ക് പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി ഇരിക്കാൻ സാധിച്ചാൽ ഒരു പക്ഷെ നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ അപ്രതീക്ഷിതമായി ഭഗവാന്റെ ഒരു സ്നേഹോപകാരം കാത്തിരിക്കുന്നുണ്ടാകും. 1000 രൂപ കൊടുത്തിട്ടോ VIP പാസുകൾ വാങ്ങിയിട്ടോ ഇടയ്ക്ക് കയറി ക്യൂവിൽ നിന്നിട്ട് ഭഗവാനെ കണ്ടിട്ട് പ്രത്യേകിച്ചൊരു കാര്യവും നിങ്ങൾക്ക് കിട്ടാനില്ല. കാരണം ഈ ഭൂമിയിൽ വലതുകാൽ വെച്ച് ഇറങ്ങുമ്പോൾ തന്നെ ഭഗവാൻ നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിലെ കാര്യങ്ങൾ അറിയുന്നുണ്ട്. നിങ്ങൾ എപ്പോൾ വരണം, എന്ന് പോകണം, നിങ്ങൾക്ക് എന്തെല്ലാം തരണമെന്നും അദ്ദേഹത്തിന് നന്നായി വ്യക്തമായി അറിയാം. അത് പലർക്കും അനുഭവമുള്ള കാര്യമാണ് താനും. പിന്നെ ഇവിടെ ഒരു ശീലം ഉണ്ട്. ഗുരുഭവനപുരി എന്ന മണ്ണിലേക്ക് വലതുകാൽ വെച്ച് നടക്കൽ നിന്നാണെങ്കിലും ഭഗവാനെ കണ്ട് വയറ് നിറച്ച് ഭക്ഷണവും കഴിച്ച് നന്ദിയും പറഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ ഇതിലും വലിയ സന്തോഷം ഭഗവാനില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അതിഥി ദേവോ ഭവ. നമ്മൾ ഭഗവാന്റെ അതിഥിയായിട്ടാണ് അപ്പോൾ അവിടേക്ക് പോകുന്നത്. ഭക്ഷണം ഒരുക്കി വെച്ച് അത് കഴിക്കാതെ പട്ടിണിയിരിക്കുന്ന ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ വിളി കേൾക്കില്ല. ഇവിടെ പട്ടിണി ഇരിക്കേണ്ട സ്ഥലമല്ല. എന്താണോ ഭഗവാൻ അതേപോലെ തന്നെ നമ്മളും ആയേ പറ്റൂ. അതിനുള്ള എല്ലാ സാഹചര്യവും ഭഗവാൻ ഒരുക്കിയിട്ടുണ്ട്. അത് ആസ്വദിക്കുക, അനുഭവിക്കുക. ഭഗവാന്റെ അതിഥിയായി വരിക, ആരെയും ഭരിക്കാനും മര്യാദ പഠിപ്പിക്കുക. അല്ലെങ്കിൽ ഈ ക്ഷേത്രത്തിൽ ഭഗവാനോ ഭക്തർക്കോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായാൽ പിന്നീട് ഭഗവാൻ നിങ്ങളെ കാണുന്ന ശൈലിയും നിങ്ങൾ ഭഗവാനെ കാണുന്ന ശൈലിയും രണ്ടും രണ്ട് തരമായിരിക്കും. വാശിയും വൈരാഗ്യവും സ്നേഹവും പ്രണയവും കുസൃതിയും എന്തിന് വട്ടപൂജ്യത്തിൽ രാജാവാക്കി മാറ്റാൻ കഴിവുള്ള ബ്രഹ്മതുല്യനായ ജീവിച്ചിരിക്കുന്ന ഈ ചൈതന്യത്തെ ഗുരുവായൂർ വന്നാൽ കാണാൻ പറ്റുമെങ്കിൽ എന്തിന് നിങ്ങൾ വരാതിരിക്കണം? നിങ്ങൾ ഒന്ന് വന്ന് ആത്മാർത്ഥമായി ഭഗവാനെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ച് ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. അത് 100% നടന്നിരിക്കാൻ സാധ്യതയുണ്ട്. ഇത് അനേകായിരം വ്യക്തികളുടെ സാക്ഷ്യപ്പെടുത്തലാണ്, അനുഭവമാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ നാമത്തിൽ നന്മകൾ നേരുന്നു. അതോടൊപ്പം തന്നെ വനമാല എന്താണെന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്താണ് നിങ്ങൾക്ക് ഭഗവാന് സമർപ്പിക്കാൻ പറ്റുന്നത് അത് മനസ്സുകൊണ്ട് അർപ്പിച്ച് സമർപ്പിക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.